നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City computerised eye clinic, multi branded optical store, opposite SBI Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
ജീർണാവസ്ഥയിലായ കാളികാവ് junction പാലം വീണ്ടും ചർച്ചയായി. ജനപ്രതിനിധികളും രാഷ്ട്രീയക്കാർക്കുമെതിരെ സാമൂഹ്യ മാധ്യമങ്ങളിൽ രൂക്ഷ വിമർശനം. രണ്ട് ഭാഗത്തും രണ്ട് പദ്ധതികളിലായി റോഡ് നവീകരിക്കുന്നുണ്ടെങ്കിലും പാലം ഒന്നും ചെയ്തിട്ടില്ല. പാലത്തിലെ കുഴികളെങ്കിലും അടച്ച് സഞ്ചാരയോഗ്യമാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ജീർണാവസ്ഥയിലായ കാളികാവ് പാലത്തിലൂടെ ഗതാഗതം ദുരിതപൂർണമാണ്. രണ്ട് ഭാഗത്തും രണ്ട് പദ്ധതികളായി റോഡ് നവീകരിക്കുന്നുണ്ടെങ്കിലും പാലം ഒന്നും ചെയ്യുന്നില്ല. ജനപ്രതിനിധികൾക്കും രാഷ്ട്രീയക്കാർക്കുമെതിരെ സാമൂഹ്യമാധ്യമങ്ങളിലും പൊതുയിടങ്ങളിലും രൂക്ഷ വിമർശനങ്ങളാണ് ഉയർന്നിട്ടുള്ളത്. കാളികാവ് ജംഗ്ഷൻ പാലം ജീർണാവസ്ഥയിലായിട്ട് നിരവധി വർഷങ്ങൾ പിന്നിട്ടു. ചെറിയൊരു മഴ പെയ്താൽ പോലും വെള്ളം കെട്ടി നിൽക്കുകയാണ്. തകർന്ന് വലിയ കുഴികൾ രൂപപ്പെട്ട പാലത്തിൽ വെള്ളം കെട്ടി നിൽക്കുന്നത് അപകടങ്ങൾക്കും കാരണമാണ്. കാളികാവ് അങ്ങാടിയെയും ജംഗ്ഷനെയും ബന്ധിപ്പിച്ച 1936-ൽ ബ്രിട്ടീഷ് ഭരണകാലത്ത് നിർമ്മിച്ച പാലം നവീകരിക്കണമെന്നാണ് മലയോര നാടിന്റെ ഏറെക്കാലമായുള്ള പ്രധാന ആവശ്യം. 2022 ഡിസംബർ മാസത്തിൽ പാലവും അനുബന്ധ റോഡുകളും അറ്റകുറ്റപ്രവർത്തികൾക്കായി 25 ലക്ഷം രൂപ എസ്റ്റിമേറ്റ് തയ്യാറാക്കി ചീഫ് എഞ്ചിനീയർക്ക് സമർപ്പിച്ചതായി പൊതുമരാമത്ത് വകുപ്പ് ബ്രിഡ്ജസ് വിഭാഗം അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അറിയിച്ചിരുന്നു. എന്നാൽ വർഷങ്ങൾ കഴിഞ്ഞെങ്കിലും അതിനും നടപടിയായില്ല. പാലം നവീകരിക്കണമെന്ന നവകേരള സദസ്സിൽ സിപിഎം ലോക്കൽ കമ്മിറ്റി ആവശ്യപ്പെട്ടിട്ടും അനങ്ങാതെ നിൽക്കുകയാണ് പൊതുമരാമത്ത് വകുപ്പ് അധികൃതർ. പാലം അറ്റകുറ്റപ്രവർത്തികൾക്കായി പൊതുമരാമത്ത് വകുപ്പ് 25 ലക്ഷം രൂപയുടെ എസ്റ്റിമേറ്റാണ് സർക്കാരിന് സമർപ്പിച്ചിട്ടുണ്ട് എന്ന മറുപടി മാത്രമാണ് നവകേരള സദസ്സിൽ നൽകിയ പരാതിക്ക് മറുപടി ലഭിച്ചത്. എന്നാൽ അറ്റകുറ്റപ്പണികൾ പോലുമുള്ള തുടർ നടപടികളൊന്നും ഇതുവരെയും ഉണ്ടായിട്ടില്ല. നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന പാലത്തിലൂടെ ഒരു ബസ്സിന് കടന്നുപോകാനേ ഇപ്പോൾ കഴിയൂ. കാൽനട യാത്രക്കാർക്ക് ഇരുവശത്തും കാഴ്ചയ്ക്ക് ഫുട്പാത്ത് ഉണ്ടെങ്കിലും ഒരടി മാത്രം വ്യാസമുള്ള ഫുട്പാത്ത് നടക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. 2 പതിറ്റാണ്ടോളമായി പാലത്തിന് ബലക്ഷയം സംഭവിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് പഴയ തൂൺ നിലനിർത്തി മേൽഭാഗം കോൺക്രീറ്റ് ചെയ്യുകയായിരുന്നു. പാലത്തിലേക്ക് വലിയ വാഹനങ്ങൾ കയറിയാൽ കാൽനടക്കാർ മറുകര വരെ ഓടണം. ഏറ്റവും തിരക്കേറിയ കാളികാവ് വണ്ടൂർ റോഡിലെ തീരെ വീതി കുറഞ്ഞതും രണ്ട് വാഹനങ്ങൾ ഒരേ സമയം കടന്നുപോകാൻ പറ്റാത്തതുമായ പാലമായതിനാൽ ഇവിടെ മിക്ക സമയത്തും ഗതാഗതക്കുരുക്ക് അനുഭവപ്പെടുന്നുണ്ട്. പാലത്തിന്റെ ഒരു ഭാഗത്ത് മലയോര ഹൈവേയുടെ ഭാഗമായി റോഡ് നവീകരണ പ്രവൃത്തികൾ നടക്കുന്നുണ്ട്. മറുഭാഗത്ത് കാളികാവ് വണ്ടൂർ റോഡ് കേന്ദ്ര ഫണ്ട് ഉപയോഗിച്ച് നവീകരിക്കുന്ന പ്രവൃത്തിയും നടക്കുന്നുണ്ട്. എന്നാൽ പാലം പുതുക്കി പണിയണമെന്ന മലയോര നാടിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി രംഗത്തിറങ്ങാൻ രാഷ്ട്രീയക്കാരോ ജനപ്രതിനിധികളോ ഉദ്യോഗസ്ഥരോ ഇല്ല എന്ന കടുത്ത വിമർശനമാണ് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഉയർന്നിട്ടുള്ളത്.
കാളികാവ് അങ്ങാടികളെ ഒരു ജംഗ്ഷനെയും പഴയ ഒരു അങ്ങാടിനെയും ബന്ധിപ്പിക്കുന്ന ഒരു പാലാണ് ഈ പാലം. നിലവിൽ ഇത് ബ്രിട്ടീഷ് ഭരണകാലത്തുള്ള ഒരു പാലാണ്. അന്ന് ഈ പാലത്തിലൂടെ സുന്ദരമായിട്ട് വാഹനങ്ങൾക്ക് സഞ്ചാരയോഗ്യമായിരുന്നു.
ഇന്ന് ഈ പാലം വളരെ ജീർണാവസ്ഥയിൽ തന്നെയാണ് ഈ പാലം കിടക്കുന്നത്. ആളുകൾക്ക് നടക്കാനോ വാഹനങ്ങൾക്ക് സഞ്ചരിക്കാനോ കഴിയുന്നില്ല. അത്രയേറെ ബുദ്ധിമുട്ടാണ് ഇന്ന് ഈ പാലത്തിലുള്ളത്. കാളികാവിന്റെ രണ്ട് അങ്ങാടിയുടെയും അങ്ങേ തലയിലുള്ള റോഡും ഇങ്ങേ തലക്കുള്ള റോഡും സഞ്ചാരയോഗ്യമാക്കി വളരെ ഭംഗിയാക്കും. പക്ഷേ പാലം ഇപ്പോഴും പഴയ അവസ്ഥയിൽ തന്നെയാണുള്ളത്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇതിന് വേണ്ടപ്പെട്ട അധികാരികൾ, കൂടുതലൊന്നും പറയുന്നില്ല, ഞങ്ങൾക്കിത് നടക്കാനും ഒന്ന് സഞ്ചരിക്കാനും യോഗ്യമാക്കി തരണം എന്ന് മാത്രമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അത്രയേറെ അവസ്ഥയിലാണ് ഈ കാളികാവും കാളികാവിലെ ജനങ്ങളും. ഇതിന് ഒരു പഞ്ചായത്തോ ഒരു രാഷ്ട്രീയക്കാരോ ആരും ഈ വിഷയങ്ങൾ ഏറ്റെടുക്കുന്നില്ല എന്ന് തന്നെയാണ് ഇതിൻ്റെ വലിയൊരു സത്യം. അതുകൊണ്ട് ജനങ്ങൾക്ക് വേണ്ടിയെങ്കിലും ഈ കാര്യങ്ങൾ സർക്കാരോ അതിന് ബന്ധപ്പെട്ട ആളുകളോ ചെയ്തു തരണമെന്ന് വിനയത്തോടെ.
News bureau, Kalikavu.
Teddy Baby Diaper and Pants made for Indian baby body type.